ഇന്നവിടെ ക്രൈസ്തവ ദേവാലയത്തിൽ, നാളെ ഇവിടെയും അത് സംഭവിക്കാം. ഇന്ന് ലോകത്ത് ഏത് സമയത്തും പൊട്ടിത്തെറിക്കാവുന്ന ബോംബ് കൂടെയുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മതഭീകരത എന്ന മനോവൈകൃതം ഇപ്പോൾ എവിടെയും അതിരുകടക്കുന്നു, ഏവർക്കും ഭീഷണിയാകുന്നു. അത്തരമൊരു സംഭവമാണ് ജർമ്മനിയിൽ നടന്നത്. ഡ്യൂസർഡോഫിലെ നിയോ റൊമാനിസ്റ്റ് പള്ളിയിൽ ഒരു യുവാവ് അതിക്രമിച്ചു കയറി അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. വിശ്വാസികൾ നോക്കിയിരിക്കെയാണ് സംഭവം നടന്നത്. പ്രാർത്ഥനയ്ക്കിടെ പള്ളിയുടെ വാതിലുകളിൽ യുവാവ് പലതവണ ശക്തമായി ഇടിക്കുകയും ഒടുവിൽ തുറന്ന് അകത്തേക്ക് വരികയുമായിരുന്നു. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന പുരോഹിതന്റെ അടുക്കലെത്തി അൾത്താരയ്ക്ക് മുമ്പിൽ നിസ്കരിക്കും വിധമിരുന്ന് അള്ളാ എന്ന് ഉറക്കെ ശബ്ദം മുഴക്കി അയാൾ. സമാധാനത്തോടെ ഇരിക്കണമെന്നും അല്ലെങ്കിൽ പുറത്തു പോകണമെന്നുമായിരുന്നു വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികൻ മോൺസിഞ്ഞോർ ടോബോബൻ യുവാവിനോട് പറഞ്ഞത്. അതിന് ചെവികൊള്ളാതെ വീണ്ടും ബഹളം വയ്ക്കാൻ തുടങ്ങിയ യുവാവിനെ പിന്നീട് ആളുകളെത്തി പിടിച്ചു മാറ്റുകയായിരുന്നു. സംഭവത്തിൽ യുവാവിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മതത്തിന്റെ പേരിലുള്ള മനോവൈകൃതം മതഭ്രാന്തായി മാറുന്ന കാഴ്ച ഇന്ന് അവിടെ, നാളെ ഇവിടെ. ലോകം മുഴുവൻ എന്ത് പ്രവർത്തനത്തിലൂടെയായാലും ഇസ്ലാമികവൽക്കരണം നടത്തണമെന്ന ചിന്തയിൽ ജീവിക്കുന്ന കുറെ മതഭ്രാന്തന്മാർ എവിടെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ? മത തീവ്രവാദികൾ എവിടെയും അവരുടെ അജണ്ട നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലേക്കായി അന്തർദേശീയ തലത്തിൽ തന്നെ ഇഷ്ടം പോലെ പണവും ഒഴുക്കുന്നു. ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതുമായ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, മയക്കുമരുന്ന് മാഫിയ, ഹലാൽ ജിഹാദ് പോലുള്ള വിഷയങ്ങൾ ഇങ്ങ് കേരളത്തിലും ഉറക്കം കെടുത്തുന്നു. മതമല്ല പ്രശ്നം, മതമൗലികവാദമാണ് പ്രശ്നം. ഇത് രണ്ടും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനും പ്രതികരിക്കാനും പൊതുസമൂഹത്തിന് കഴിയട്ടെ.